ഹായ്, നമസ്കാരം. ഇന്ന് മാപ്പിളപ്പാട്ടിനെ കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വളരെ കാഷ്വൽ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും അവസാനം വരെ കാണുക. പ്രത്യേകിച്ച് പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന, മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. നമുക്കറിയാം, മാപ്പിളപ്പാട്ട് പലതരം മാപ്പിളപ്പാട്ടുകളുണ്ട്. മത്സരങ്ങൾക്ക് പാടുന്ന ട്രഡീഷണൽ മാപ്പിളപ്പാട്ട്, അത് ഇശലോട് കൂടിയിട്ടുള്ള ട്രഡീഷണൽ മാപ്പിളപ്പാട്ടുകളുണ്ട്. പിന്നെ നമ്മുടെ ആൽബം മാപ്പിളപ്പാട്ടുകളുണ്ട്. അതുപോലെ ഇസ്ലാമിക ഗാനങ്ങളുണ്ട്, മദ്ഹ് ഗാനങ്ങളുണ്ട്, ഈ ദൈവിക ഭക്തി ഗാനങ്ങളുണ്ട്. ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. എങ്ങനെയാണ് ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് മത്സരങ്ങൾക്ക് പാടേണ്ടത്? മാപ്പിളപ്പാട്ട് പാടുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആ പാട്ട് ഒരു പ്രത്യേക ഇശലിൽ എഴുതപ്പെട്ട പാട്ടാണോ എന്ന് നോക്കണം. അതായത് തനത് മാപ്പിളപ്പാട്ടുകളുടെ ലക്ഷണം എന്ന് പറയുന്നത് അതിനൊരു ഇശലുണ്ടാകും. പല ഇശലുകളുമുണ്ട്. ഏകദേശം ഞാനൊരു എഴുപത്തിരണ്ടോളം ഇശലുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, മാപ്പിളപ്പാട്ട് അറബി മലയാളത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സ്ക്രീനിൽ ഞാൻ കാണിക്കുന്ന പോലെ പക്ക അറബി ആയിരിക്കും നമ്മൾ നോക്കുന്ന സമയത്ത്. അത് നമ്മൾ എന്ത് ചെയ്യണം, വായിച്ചെടുത്ത് നമ്മളത് പിന്നീട് മലയാളത്തിലേക്ക് എഴുതിയെടുക്കണം. മലയാളത്തിലേക്ക് എഴു എഴുതിയെടുക്കുന്ന സമയത്ത് അത് വളരെ ശ്രദ്ധിച്ചു വേണം എഴുതിയെടുക്കാൻ. പല അക്ഷരങ്ങളും ഉച്ചരിക്കുന്നതും അതിൻ്റെ എഴുത്തും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. എന്തായാലും ഒരു മാപ്പിളപ്പാട്ട് ഒരു ഇശലിലായിരിക്കണമെന്നത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ചരിത്രം, ഇസ്ലാമിക ചരിത്രം, ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ചരിത്രം വ്യാഖ്യാനിക്കുന്ന കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക മാപ്പിളപ്പാട്ടിൽ. പലപ്പോഴും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഹന്തക് യുദ്ധം, ഹുനൈൻ യുദ്ധം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് യുദ്ധങ്ങൾ, അതിൻ്റെ പാട്ടുകൾ ചിലർ പാടാറ്, പടപ്പാട്ട് എന്ന് പറഞ്ഞിട്ട് പാടും. അതിനുശേഷം ബ്രിട്ടീഷുകാരുടെ പടപ്പാട്ടുകളുണ്ട്. അങ്ങനെ ധാരാളം പടപ്പാട്ടുകളുണ്ട്. അത് പാടുന്ന സ്റ്റൈലും വ്യത്യസ്തമാണ്. പടപ്പാട്ട് പാടുന്ന സമയത്ത് അത് ഏത് സാഹചര്യത്തിലാണ് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മളൊരു പാട്ട് പാടുന്ന സമയത്ത് നമ്മളതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഒന്ന്, ഒരു പാട്ട് അത് കൃത്യമായിട്ടുള്ള ഇശലുകൾ രചിക്കപ്പെട്ട പാട്ടായിരിക്കണം. ചരിത്രം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ചരിത്രം ഇതിവൃത്തം, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഇതിവൃത്തം ഉണ്ടായിരിക്കണം. ചരിത്രത്തിൻ്റെ പശ്ചാത്തലം ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, പാടുന്ന ആൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം അറിയണം. അർത്ഥം അറിയാതെ പാടിയാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാനത് കുറച്ച് ഉദാഹരണങ്ങളോട് പിന്നീട് പറയാം. പാട്ട് എന്താണ് പാടുന്ന സ്റ്റൈല്, എങ്ങനെ പാടണം, നന്നായിട്ട് പവറായിട്ട് പാടണോ, അത് വളരെ സാഡായിട്ട് പാടണോ, അത് നല്ല ഇമ്പത്തിൽ ഏത് രീതിയിൽ പാടണമെന്ന് തീരുമാനിക്കുന്നത് പാട്ടിൻ്റെ അർത്ഥമാണ്. പലപ്പോഴും കുട്ടികൾക്ക്, എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും പാട്ടിൻ്റെ അർത്ഥം അറിയില്ല. വളരെ വിരളം, വിരലെണ്ണാവുന്ന കുട്ടികൾക്ക് മാത്രമാണ് ചെറുതായിട്ടെങ്കിലും പാട്ടിൻ്റെ അർത്ഥം അറിയുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പലപ്പോഴും കുട്ടികൾ ചെയ്യുന്നത് മാപ്പിളപ്പാട്ടൊക്കെ യൂട്യൂബിൽ നിന്നും എടുക്കും, യൂട്യൂബിൽ നിന്ന് കേട്ട് എഴുതിയെടുക്കും, ഹെഡ്സെറ്റ് വെച്ച് കേട്ട് എഴുതിയെടുക്കും. അതുപോലെ തന്നെ പലപ്പോഴും യൂട്യൂബിൽ തന്നെ ചില വരികളൊക്കെ ഉണ്ടാവും. അത് ചില ആളുകൾ യൂട്യൂബിൽ നിന്ന് കേട്ട് വീണ്ടും അത് എഴുതിയെടുത്ത് പിന്നീട് യൂട്യൂബിൽ അവതരിപ്പിച്ച് പാടുന്നവരുണ്ട്. പക്ഷേ ഒരു അഞ്ച് ശതമാനം അഞ്ച് ശതമാനം യൂട്യൂബിലെ ചില വീഡിയോകൾക്കൊക്കെ മോശമല്ലാത്ത തനതായിട്ടുള്ള വരികൾ, നൂറ് ശതമാനം ശരിയല്ലെങ്കിലും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ശരിയുള്ള വരികൾ കിട്ടാറുണ്ട്. ഇങ്ങനെ എഴുതിയെടുക്കുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്സ് വരും. അത് പ്രധാനപ്പെട്ട മത്സരങ്ങൾക്ക് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് എന്ത് ചെയ്യും, റിസൾട്ട് ഇല്ലാത്ത ഒരവസ്ഥ വരും. അപ്പോൾ മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് പാട്ടിൻ്റെ വരികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ മാപ്പിളപ്പാട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത നിങ്ങൾക്കറിയാം, എല്ലാ പാട്ടിലും ഉണ്ടാവുന്നത് പോലെ തന്നെ സിനിമാ ഗാനങ്ങളിലൊക്കെ നമ്മൾ കാണും, അല്ലെങ്കിൽ കവിതയിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, പല്ലവി അനുപല്ലവി ചരണം എന്നൊക്കെ കേൾക്കാറുണ്ട്. മാപ്പിളപ്പാട്ടിൽ പക്ഷേ ഇത് മൊഴികളും അടികളുമാണ്. കുറഞ്ഞത് ഒരു ഇശലിൻ്റെ നാല് മൊഴികളെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പാടിയിരിക്കണം എന്നത് മാപ്പിളപ്പാട്ടിൻ്റെ നിയമമാണ്. അപ്പം നമുക്ക് എന്താണ് ഈ മൊഴികളും അടികളും എന്ന് നോക്കാം. ഈണം മാറും അല്ലേ? പല്ലവിയുടെ ഈണമായിരിക്കില്ല അനുപല്ലവിക്ക്. മാപ്പിളപ്പാട്ടിലും ഇതുപോലെ തന്നെയാണ്. ആദ്യത്തെ വരികളുടെ ഈണമായിരിക്കില്ല തൊട്ടപ്പുറത്തുള്ള വരികളുടെ ഈണം. അപ്പം എവിടെയാണോ വരികളുടെ ഈണം മാറ്റം വരുന്നത് അതിനെ നമുക്കൊരു മൊഴിയായിട്ടോ ഒരു അടിയായിട്ടോ കാണാം. അപ്പോൾ മാപ്പിളപ്പാട്ടിനെ സംബന്ധിച്ച് ആദ്യത്തെ വരികൾ കഴിഞ്ഞ് വരുന്ന ഓരോ ഈണമാറ്റത്തിനെ നമുക്കൊരു മൊഴിയായിട്ടും ഒരു അടിയായിട്ടും നമുക്ക് പറയാം. കുറഞ്ഞത് നാല് മൊഴിയെങ്കിലും തുടർച്ചയായിട്ട് പാടിയിരിക്കണം. പല ആളുകളും ചെയ്യുന്ന പരിപാടി ഒരു പല്ലവി അല്ലെങ്കിൽ ആദ്യത്തെ വരികൾ പാടും, ഒരു മൊഴി പാടും, വീണ്ടും ഒരു മൊഴി കൂടെ പാടും, വീണ്ടും മുകളിലത്തെ വരികൾ വീണ്ടും പാടും, അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു പല്ലവി പാടി അല്ലെങ്കിൽ ആദ്യത്തെ വരികൾ പാടി രണ്ടാമത്തെ അനുപല്ലവി നമ്മൾ പാടുന്നു, വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത അനുപല്ലവിയിലേക്ക് നമുക്ക് പോവാം, അടുത്ത മൊഴിയിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോവാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നാല് മൊഴികൾ പാടാവുന്നതാണ്. അഞ്ച് മിനിറ്റാണ് മാപ്പിളപ്പാട്ട് പാടാനുള്ള മാക്സിമം സമയം, അതായത് സിംഗിൾ മാപ്പിളപ്പാട്ട്. ഇതിൽ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എത്രത്തോളം പാടാൻ പറ്റുമോ അത്രത്തോളം പാടാം. ഇപ്പം മാപ്പിളപ്പാട്ടിനെ സംബന്ധിച്ച് പലപ്പോഴും അടികളും മൊഴികളും ധാരാളമുള്ള പാട്ടുകളുണ്ടാകും. കാരണം ഇതൊരു ചരിത്രമാണ്. ഉദാഹരണം നമ്മുടെ യൂസുഫ് കിസ എടുത്ത് എടുത്തു നോക്കുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജനനം മുതൽ മരണം വരെ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ് പാട്ട്. ആ വരികൾ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് പറ്റുന്ന അഞ്ച് മിനിറ്റിലേക്ക് കോർത്തിണക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളൊരു നാല് മൊഴി നിങ്ങൾ പാടി എന്ന് കരുതുക, വീണ്ടും നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൊഴികൾ അധികരിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, ഒരു പാട്ട് അതിന് കൃത്യമായിട്ടുള്ള ഇശലുകളുണ്ടായിരിക്കണം, അത് പാരമ്പര്യ രീതികളിലായിരിക്കണം നമ്മൾ പാടേണ്ടത്. അതായത് നമ്മുടെ സിനിമാ ഗാനങ്ങൾ പാടുന്ന പോലെ, ശാസ്ത്രീയ സംഗീതവും ലളിതഗാനമൊക്കെ പാടുന്ന പോലെ ഭയങ്കര സംഗതികളൊക്കെ ചേർത്ത് ആ രീതിയിലല്ല മാപ്പിളപ്പാട്ട് പാടണം. മാപ്പിളപ്പാട്ടിന് മാപ്പിളപ്പാട്ടിൻ്റെതായ സംഗതികളുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ മാപ്പിളപ്പാട്ട് പാടുക എന്ന് പറയുന്നത് മറ്റൊരു സ്കില്ലാണ്. പലപ്പോഴും ശാസ്ത്രീയ സംഗീതമൊക്കെ അഭ്യസിച്ച പലർക്കും പറ്റാത്ത കാര്യമാണ് ഈ ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് പാടുക എന്നുള്ളത്. അപ്പോൾ അതിന് പ്രത്യേക ഒരു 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 പിച്ചും അതിന് പ്രത്യേക ഒരു ടോണും അതിന് പ്രത്യേക ഒരു ഒരു ആലാപന ശൈലിയുമുണ്ട്. അതുകൊണ്ട് പല ആളുകൾക്കും മാപ്പിളപ്പാട്ട്, നല്ല വലിയ ഗായകർക്ക് പോലും മാപ്പിളപ്പാട്ട് പാടാൻ കുറച്ച് പ്രയാസമാണ്. ഞാനീ പറയുന്നത് ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിൻ്റെ കാര്യമാണ്. അതായത് മത്സരങ്ങൾക്കൊക്കെ പാടുന്ന പാട്ടുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പലരും മാപ്പിളപ്പാട്ടിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെ കട കട കടാന്ന് വരുന്ന പാട്ടുകളെന്നൊക്കെ പറയും നമ്മൾ, അല്ലെ? എന്താണ് അർത്ഥം പോലും മനസ്സിലാവുന്നില്ല. അത്തരം പാട്ടുകളെക്കുറിച്ചാണ് ഞാനീ സംസാരിക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു, മാപ്പിളപ്പാട്ട് പഠിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ അർത്ഥം, ഉള്ളടക്കം കൃത്യമായിട്ട് നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ അവതരിപ്പിക്കുന്ന സമയത്ത് മാപ്പിളപ്പാട്ടിൻ്റെ ഉള്ളടക്കം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമുക്കത് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രം അത് ഏത് രീതിയിൽ, പല്ലവി പാടുന്ന പോലെ ആയിരിക്കില്ല അനുപല്ലവി, അനുപല്ലവി പാടുന്ന പോലെ ആയിരിക്കില്ല ചരണം. അത് വളരെ വ്യത്യസ്തമായിരിക്കും പല പാട്ടുകൾ. അത്തരത്തിലുള്ള പാട്ടുകളുണ്ട്. പാട്ടിൻ്റെ അർത്ഥമനുസരിച്ച് താളത്തിലും വ്യത്യാസം ഉണ്ടാവുന്ന പാട്ടുകളുണ്ട്. അതായത് ചില മാപ്പിളപ്പാട്ടുകൾ പല്ലവി ഒരു താളത്തിലും അനുപല്ലവി മറ്റൊരു താളത്തിലും അനുപല്ലവിയുടെ അവസാനത്തെ വരികൾ മറ്റൊരു താളത്തിലും പിന്നീട് ചരണം വേറൊരു താളത്തിലൊക്കെ വരുന്ന പാട്ടുകളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പാടുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് ഉൾക്കൊള്ളണം. ചില സ്ഥലത്ത് വളരെ സാഡായിട്ട് പാടേണ്ട കാര്യങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പം ബദർ യുദ്ധത്തിൽ സ്വഹാബികൾ വെട്ടേറ്റ് വീഴുന്നു, അല്ലെങ്കിൽ അമ്പ് കൊണ്ട് മരണപ്പെടുന്നു, അല്ലെങ്കിൽ പിന്നെ വഫാത്ത്, വഫാത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ്റെയോ അല്ലെങ്കിൽ സ്വഹാബിമാരുടെയോ അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക ചരിത്രത്തിലുള്ള ആളുകളുടെ മരണം, അതിനെ പ്രതിപാദിക്കുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ഫീലിംഗ്, ആ സമയത്തൊക്കെ പാട്ടുകളുടെ ഭാവം മാറും. ഭാവം മാറുമ്പോൾ സ്വാഭാവികമായിട്ട് താളത്തിൽ മാറ്റമുണ്ടാവും. ഇതൊന്നും അറിയാതെ പാടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇതൊക്കെ ഞാൻ ഉദാഹരണം വെച്ച് അടുത്ത എപ്പിസോഡുകളിൽ പറയും.